ശബരിമല സ്വർണക്കവർച്ചാ കേസിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് ശ്രീകുമാറിന്റെ ജാമ്യാപേക്ഷയിൽ കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് വാദം കേൾക്കും. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെയാണ് SIT ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഉദ്യോഗസ്ഥനെന്ന നിലയിൽ മേൽത്തട്ടിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ ഫയൽ നീക്കുക മാത്രമാണ് ചെയ്തതെന്നും ശ്രീകുമാർ ജാമ്യാപേക്ഷയിൽ പറയുന്നു.
ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകാൻ തീരുമാനമെടുത്തത് മുരാരി ബാബു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന സമയത്താണ്. എന്നാൽ ഇത് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോഴും തിരികെ കൊണ്ടുവരുമ്പോഴും ശ്രീകുമാറായിരുന്നു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ. അന്വേഷണം നടക്കവേ സ്വർണ്ണക്കൊള്ളയിൽ ഇയാൾക്കും പങ്കുണ്ടെന്ന് SIT കണ്ടെത്തി. മുൻകൂർ ജാമ്യാപേക്ഷയുമായി ശ്രീകുമാർ നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ജാമ്യഹർജി തള്ളുകയായിരുന്നു. പിന്നാലെയാണ് പ്രത്യേക അന്വേഷണ സംഘം ഓഫീസിൽ വിളിച്ചു വരുത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. റിമാൻഡിൽ കഴിയവേ ശ്രീകുമാർ കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷയിലാണ് ഇന്ന് വാദം കേൾക്കുക. മേലുദ്യോഗസ്ഥരുടെ നിർദ്ദേശാനുസരണം ഫയലുകൾ നീക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നും കൊള്ളയിൽ തനിക്ക് പങ്കില്ലെന്നും ശ്രീകുമാർ ജാമ്യാപേക്ഷയിൽ പറയുന്നു. അതേസമയം സംഭവം നടന്ന സമയത്തെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനെന്ന നിലയിൽ ശ്രീകുമാറിന് കൃത്യമായ പങ്കുണ്ടെന്നും ജാമ്യം അനുവദിക്കരുത് എന്നും പ്രോസിക്യൂഷൻ വാദിക്കും. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം കോടതി തള്ളിയിരുന്നു. മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി സമർപ്പിച്ച ജാമ്യാപേക്ഷയിൽ ജനുവരി 14-നാണ് വിധി പറയുക. കേസിൽ അറസ്റ്റിലായ ഒരു പ്രതികൾക്കും വിജിലൻസ് കോടതി ഇതുവരെ ജാമ്യം നൽകിയിട്ടില്ല. ജനം, കൊല്ലം.